നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 ഒക്ടോബർ മാസം 9-ാം തീയതി ശുക്രൻ തന്റെ നീചരാശിയായ കന്നിയിലേക്ക് സഞ്ചരിക്കുന്നു. 2025 നവംബർ 2-ാം തീയതി വരെ പ്രസ്തുത രാശിയിൽ തുടരുകയും ചെയ്യും. ജ്യോതിഷത്തിൽ ശുക്രൻ എന്ന ഗ്രഹത്തിനെ കൊണ്ട് എല്ലാവിധ ആഡംബര സുഖ സൗകര്യങ്ങളും വാഹനം, സമ്പത്ത്, വിവാഹം, പ്രണയം, കലാരൂപങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റിയാണ് ചിന്തിക്കാറുള്ളത്. ഇത്തരം കാര്യങ്ങളുടെ കാരകത്വം വഹിച്ച ശുക്രൻ രാശി മാറുന്നത് 11 നക്ഷത്രക്കാർക്കും വളരെ മികച്ച ഫലങ്ങൾ ലഭിക്കുന്നതിന് ഇടയാക്കും. ഈ രാശിമാറ്റം 12 രാശിക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. കൂടാതെ 3 രാശിക്കാർക്ക് വളരെ ദോഷപ്രദമായി ഭവിക്കുകയും ചെയ്യും. എന്നാൽ ശുക്രൻ നീചരാശിയിൽ സഞ്ചരിക്കുക എന്നത് പ്രസ്തുത ഗ്രഹത്തിന് ബലമില്ലാത്ത ഒരു അവസ്ഥയാണ്. അതിനാൽ തന്നെ മേൽപ്പറഞ്ഞ കാരകധർമ്മങ്ങൾക്ക് ശുക്രൻ രാശി മാറുന്നതോടെ മാറ്റം സംഭവിക്കും. ശുക്രന്റെ രാശിസ്ഥിതി നിമിത്തം 6 രാശിയിൽപ്പെട്ട 11 നക്ഷത്രക്കാർക്ക് വളരെ മികച്ച യോഗഫലങ്ങൾ ലഭിക്കാൻ ഇടയാകും. അവർക്ക് ലോട്ടറി ഭാഗ്യവും അപ്രതീക്ഷിത ധനഭാഗ്യം പോലെയുള്ള മറ്റു ചില സൗഭാഗ്യങ്ങളും ലഭിക്കാൻ ഇടയാകും. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ആ നക്ഷത്രക്കാർ ആരാണെന്നും അവർക്ക് എന്തൊക്കെയാണ് ശുക്രൻ രാശി മാറുന്നതോടെ സംഭവിക്കാൻ പോകുന്നത് എന്നെല്ലാം പരിശോധിക്കാം. അതിനു മുന്നേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതിലാദ്യമായി അത്തം നക്ഷത്രക്കാർ. ഇവർക്ക് ഇതുവരെ വളരെയധികം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നിരുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. 12-ലെ ശുക്രൻ നിങ്ങളെ മാനസികമായി വളരെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ടാകാം. എന്നാൽ ശുക്രന്റെ രാശിമാറ്റത്താൽ ഈ അവസ്ഥയെല്ലാം മാറാൻ പോകുന്നു. ശുക്രൻ ജന്മത്തിലേക്ക് മാറുന്നു. മറ്റു ശുഭഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ശുക്രൻ ജന്മത്തിൽ അതിയായ ധനത്തെ തരും. അത്തം നക്ഷത്രക്കാർക്ക് ധനഭാവത്തിന്റെ അധിപനാണ് ശുക്രൻ. അതിനാൽ തന്നെയും ശുക്രന്റെ നീചക്ഷേത്രസ്ഥിതി നിങ്ങൾക്ക് പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടത്തിന് സാധ്യത നൽകും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്ന പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. അവർക്ക് മികച്ച ശമ്പളമുള്ള ജോലി ലഭിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഇത് ഉത്തമമായ സമയമാണ്. പുതുതായി വീട്, വാഹനം എന്നിവ വാങ്ങുന്നതിനും വിവാഹം നടക്കാതെ മുടങ്ങിക്കിടന്നവർക്ക് വിവാഹം നടക്കുന്നതിനും ഈ രാശിമാറ്റത്തോടെ ഇടയാകും. കൂടാതെ ഭാഗ്യസ്ഥാനത്തിന്റെ ആധിപത്യം കൂടി ശുക്രൻ ഉള്ളതിനാൽ ലോൺ അടയ്ക്കാൻ കഴിയാതിരുന്ന അവസ്ഥയെല്ലാം മാറി ലോട്ടറി മുതലായ ഭാഗ്യങ്ങൾ സിദ്ധിക്കും. അത് നിമിത്തം ലോൺ അടച്ചു തീർക്കുന്നതിനുള്ള സാധ്യത ശുക്രന്റെ രാശിമാറ്റത്താൽ ഇവർക്ക് ഈ മാസം ഉണ്ടാകാം.
അടുത്തതായി ചതയം നക്ഷത്രക്കാർ. ചതയം നക്ഷത്രക്കാർക്ക് ശുക്രൻ അഷ്ടമഭാവത്തിൽ നിലനിൽക്കുന്നു. അഷ്ടമഭാവം മാറ്റങ്ങളുടെ ഭാവമായതിനാൽ ലോട്ടറി മുതലായ പെട്ടെന്നുള്ള വരുമാന മാർഗങ്ങളിലൂടെ ഇവർ സമ്പന്നരാകും. വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടിയിരുന്ന ചതയം നക്ഷത്രക്കാർക്ക് വിവാഹം നടക്കാനുള്ള അനുകൂലമായ സമയമാണ്. രാശി മാറുന്ന ശുക്രൻ മൂലം നിങ്ങളുടെ ബാങ്ക് ബാലൻസ് വർദ്ധിക്കും. നാലാം ഭാവം ഗൃഹത്തിന്റെ ഭാവമായതിനാലും ശുക്രന് നാലാം ഭാവാധിപത്യമുള്ളതിനാലും പുതുതായി വീട് പണിയുന്നതിനുള്ള എല്ലാവിധ കാര്യങ്ങളും ശരിയായി കിട്ടുന്നതാണ്. അതിനായുള്ള ലോണിനപേക്ഷിച്ചവർക്ക് ലോൺ പാസ്സാകുന്നതിനും സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ടോക്കൺ കൊടുക്കുന്നതിനുമെല്ലാം ഈ രാശിമാറ്റം മൂലം സാധിക്കുന്നതാണ്. വീട്ടിലേക്ക് പുതുതായി ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും ഇടയാകും. ശുക്രന്റെ നാലാം ഭാവാധിപത്യത്തിനോടൊപ്പം ഭാഗ്യഭാവമായ 9ന്റെ ആധിപത്യം കൂടിയുള്ളതിനാൽ ഇവർക്ക് അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും. ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ഇവർക്ക് ഏറെ ധനലാഭം ഈ രാശിമാറ്റത്തിന് ശേഷം ലഭിക്കുന്നതിന് ഇടയാകും. അടുത്തതായി ഉത്രം നക്ഷത്രക്കാർ. ഉത്രം നക്ഷത്രക്കാർക്ക് 12-ൽ കേതുവിനോടൊപ്പം നിന്നിരുന്ന ശുക്രൻ ഒന്നാം ഭാവത്തിൽ നീചക്ഷേത്രത്തിലേക്ക് മാറുന്നു. അതിനാൽ തന്നെയും ഇവർക്ക് ഈ കാലഘട്ടത്തിൽ സൗന്ദര്യം കൂടി വരുന്നതായി കാണാൻ സാധിക്കും. വീട്ടിലേക്ക് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വാങ്ങുന്നതിനും ലൗകിക സുഖങ്ങളിൽ വ്യാപരിക്കുന്നതിനും സാധിക്കും. തന്റെ പ്രശസ്തി അനുദിനം വർദ്ധിക്കുന്നതായി കാണുവാൻ കഴിയും. കുടുംബജീവിതം സന്തോഷകരമാകും. ദാമ്പത്യബന്ധത്തിലെ തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. ശുക്രൻ ബുധക്ഷേത്രത്തിൽ നിൽക്കുന്നതിനാലും ശുക്രന് ധനത്തിന്റെ ആധിപത്യമുള്ളതിനാലും ഈ സമയം ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ ഉത്തമമായ സമയമാണ്. ബിസിനസ്സിൽ നിന്നെല്ലാം മികച്ച വരുമാനം ലഭിക്കുന്നതിന് ഇടയാകും. കൂടാതെ ശുക്രന് ഒമ്പതാം ഭാവാധിപത്യം കൂടി ഉള്ളതിനാൽ ലോട്ടറി മുതലായ അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. അടുത്തതായി രോഹിണി നക്ഷത്രക്കാർ. നിങ്ങളുടെ അഞ്ചാം ഭാവത്തെയാണ് ശുക്രന്റെ കന്നിയിലേക്കുള്ള മാറ്റം സ്വാധീനിക്കുന്നത്. ജീവിത യാഥാർത്ഥ്യം, സന്താനഭാവം, പൂർവജന്മം, പിതാവ്, നീതിന്യായം, പുത്രന്മാർ, ബുദ്ധിശക്തി തുടങ്ങിയ കാര്യങ്ങളാണ് അഞ്ചാം ഭാവത്തിൽ ഉൾപ്പെടുന്നത്. അതിനാൽ തന്നെ ഈ രാശിമാറ്റ ശേഷം സന്താനങ്ങളിൽ നിന്ന് അനുകൂല ഫലങ്ങളെ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. വിവിധ മേഖലകളിൽ നിന്ന് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിനോടൊത്ത് സമാധാനപ്രദമായ അന്തരീക്ഷം നിങ്ങൾക്ക് ആസ്വദിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ബന്ധുക്കളെ കാണുന്നതിനും ജോലി മാറ്റത്തിനായി ശ്രമിക്കുന്നവർക്ക് പുതിയ ഉദ്യോഗത്തിൽ പ്രവേശിക്കാനും സാധിക്കും.
ഉത്തമ സന്താന ഭാഗ്യം ഉണ്ടാകും. ശുക്രന് ആറാം ഭാവാധിപത്യമുള്ളതിനാൽ ശത്രുശല്യം നീങ്ങുകയും കടങ്ങളെല്ലാം വീട്ടി തീർക്കുന്നതിന് അനുയോജ്യമായ മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതുമാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശഗമന യോഗവും സാധ്യമാകുന്നതാണ്. ഈ സമയത്ത് ദുർഗാപൂജ അനുഷ്ഠിക്കുന്നത് ഫലസിദ്ധി കൂട്ടും. അടുത്തതായി അവിട്ടം നക്ഷത്രക്കാർ. ഈ രാശിക്കാരുടെ എട്ടാം ഭാവത്തെയാണ് ശുക്രന്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. ഉയർച്ചയും താഴ്ചയും അപ്രതീക്ഷിത സംഭവങ്ങൾ, പ്രതീക്ഷ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഭാവത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ കാലയളവിൽ ജീവിതത്തിൽ വൻ മാറ്റങ്ങൾ ഉണ്ടാകും. സ്ത്രീകൾ നിമിത്തം ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഇതുവരെ ഉണ്ടായിട്ടുണ്ടാകും. എന്നാൽ അവയെല്ലാം മാറി അവരിൽ നിന്നെല്ലാം ഏറെ ഐശ്വര്യവും സമ്പത്തും ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെ സഹായത്തോടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സാധിക്കും. ഈ രാശിമാറ്റം നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കും. ദാമ്പത്യത്തിൽ വളരെ അനുകൂല ഫലങ്ങൾ ഉണ്ടാകും. റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, ഇടനില കച്ചവടക്കാർ എന്നിവർക്കും ഈ രാശിമാറ്റം പൊതുവെ അനുകൂലമായി കണക്കാക്കപ്പെടുന്നു. മത്സര പരീക്ഷകളെ അഭിമുഖീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേട്ടം ലഭിക്കുകയും സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് തന്റെ സ്വപ്ന സാക്ഷാത്കാരം ഉണ്ടാകുന്നതിനും ഈ രാശിമാറ്റം കാരണമാകും. അടുത്തതായി മകീര്യം നക്ഷത്രക്കാർ. മകീര്യം നക്ഷത്രക്കാർക്ക് ശുക്രൻ ലക്ഷ്മി സ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് മാറി. ലക്ഷ്മി ദേവിയുടെ കാരകത്വമുള്ള ശുക്രൻ ലക്ഷ്മി സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത് ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഏറെ ഐശ്വര്യം ലഭിക്കുന്നതിന് കാരണമാകും. നിങ്ങൾക്ക് പല മാർഗങ്ങളിൽ നിന്നും പണം സമ്പാദിക്കാനുള്ള അവസരം ലഭിക്കും. തിരികെ കിട്ടാതിരുന്ന പഴയ കടങ്ങളും മറ്റും തിരികെ ലഭിക്കുന്നതിൽ നിങ്ങൾ സന്തുഷ്ടരാകും. കുടുംബജീവിതം സന്തോഷകരമാകും. മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനും അവരിൽ നിന്നും മുൻപില്ലാത്ത വിധം സഹായങ്ങളും മറ്റും ലഭിക്കുന്നതിനും ഇടയാകും. സാമ്പത്തികമായി മുന്നേറാൻ നല്ല സമയമാണ് മുന്നിലുള്ളത്. ഡോക്ടർമാർക്കും അധ്യാപകർക്കും ബാങ്കിംഗ് മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഈ രാശിമാറ്റത്താൽ ഏറെ സമ്പത്തും ഐശ്വര്യവും കടന്നു വരുന്നതാണ്. കെട്ടിട നിർമ്മാണ മേഖലയിലും മറ്റും ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ വർക്കുകൾ ലഭിക്കുന്നതിനും കോൺട്രാക്റ്റ് എടുത്ത് ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട രീതിയിൽ നല്ല കോൺട്രാക്റ്റുകൾ ലഭിക്കുന്നതിനും ഈ രാശിമാറ്റം ഇടയാകും. അടുത്തതായി അനിഴം നക്ഷത്രക്കാർ. അനിഴം നക്ഷത്രക്കാർക്ക് ശുക്രൻ 11-ാം ഭാവത്തിലേക്ക് മാറി.
11-ാം ഭാവം പലവിധ വരുമാനങ്ങളുടെ ഭാവമാണ്. അതിനാൽ തന്നെ ഇവർ ചെയ്യുന്ന എല്ലാ മേഖലകളിൽ നിന്നും ധനപ്രാപ്തി പ്രതീക്ഷിക്കാവുന്നതാണ്. പലവിധ വ്യാപാര വാണിജ്യ വ്യവസായങ്ങൾ തുടങ്ങുന്നതിനും മേൽപ്പറഞ്ഞവയിൽ നിന്നും നല്ല രീതിയിലുള്ള ധനലാഭം ഉണ്ടാകുന്നതുമാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിൽക്കുന്നവർക്കും വസ്ത്രം മുതലായ ആഡംബര വസ്തുക്കൾ കച്ചവടം ചെയ്യുന്നവർക്കും ഇത് നല്ല സമയമാണ്. ഇവർക്ക് ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനും പുതിയ ടെക്നോളജികൾ തന്റെ ബിസിനസ്സിൽ ഉൾപ്പെടുത്തുന്നതിനും അനുകൂലമായ സമയമാണിത്. ഇതുവരെ നിങ്ങൾക്കുണ്ടായിരുന്ന ജോലിയിലെ ബുദ്ധിമുട്ടുകളും മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള ശകാരങ്ങളും മാറി ചെയ്യുന്ന ജോലിയിൽ പൂർണ്ണ സംതൃപ്തിയും ചെയ്യുന്ന പ്രവൃത്തിയിൽ പരിപൂർണ വിജയവും ധനലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന ബഹുമാനവും മറ്റും വർദ്ധിക്കും. ശുക്രന്റെ രാശിമാറ്റത്താൽ ഈ നക്ഷത്രക്കാർ പണം ചെലവഴിച്ച് കൂടുതൽ പണം നേടുന്നതിനായി ശ്രമം നടത്തും. അടുത്തതായി കാർത്തിക നക്ഷത്രക്കാർ. കാർത്തിക നക്ഷത്രക്കാർക്ക് ശുക്രൻ ലക്ഷ്മി സ്ഥാനമായ 5ലേക്ക് മാറി. ജ്യോതിഷത്തിൽ ശുക്രൻ ലക്ഷ്മി ദേവിയെ പ്രതിനിധാനം ചെയ്യുന്നു. ലക്ഷ്മി ദേവി ലക്ഷ്മി സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഇവർ തൊടുന്നതെല്ലാം പൊന്നാകും. സകല കാര്യങ്ങളിലും വിജയം സിദ്ധിക്കും. ശുക്രസംധരണം നിങ്ങളുടെ ബിസിനസ്സിൽ വരുമാനം വർദ്ധിപ്പിക്കും. ഇവർ ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിജയം ലഭിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിലേറെ സന്തോഷം കൈവരുന്നതാണ്. ഈ സമയത്ത് വീട്ടിൽ പുത്രലാഭം ആഗ്രഹിക്കുന്നവർക്ക് പുത്രലാഭം ലഭിക്കുന്നതുമാണ്. പ്രണയവും ദാമ്പത്യ ജീവിതവും സന്തോഷകരമായിരിക്കും. കടം വാങ്ങിയതോ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയതോ ആയ തിരികെ ലഭിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന പണം തിരികെ ലഭിക്കും. ശത്രുക്കളിൽ നിന്നും സൗമ്യമായ പെരുമാറ്റം ഈ കാലയളവിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തതായി തൃക്കേട്ട. ഇവർക്കിതുവരെ ശുക്രൻ 10-ാം ഭാവത്തിലാണ് നിന്നിരുന്നത്. ഇത് അത്യധികം ദോഷപ്രദമായി കണക്കാക്കുന്നു. ജോലി സംബന്ധമായ ദുരിതങ്ങൾ, ഒരു കാര്യവും സംസാരിച്ച് ഫലിപ്പിക്കാൻ കഴിയാതെ വരിക, എന്ത് പറഞ്ഞാലും മറ്റുള്ളവരിൽ നിന്നും കളിയാക്കലും അപമാനവും നേരിടേണ്ടി വരിക എന്നീ അവസ്ഥയായിരുന്നിരിക്കും ഇവർക്കിതുവരെ. എന്നാൽ ശുക്രന്റെ 11ലേക്കുള്ള രാശിമാറ്റത്താൽ അവയെല്ലാം മാറി ധാരാളം ധനം കൈവരും. 11 പലവിധ വരുമാനങ്ങളുടെ ഭാവമാണ്. അതിനാൽ തന്നെ ഇവർ തൊട്ടതെല്ലാം പൊന്നാകും. ഒന്നിലധികം മേഖലകളിൽ നിന്ന് വരുമാനം ലഭിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകും. പ്രമോഷനും ശമ്പള വർധനവും ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു പുതിയ ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സമയം പ്രയോജനകരമായിരിക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ സ്വാഭാവികമായും സൃഷ്ടിക്കപ്പെടുകയും ബന്ധങ്ങൾ മെച്ചപ്പെടുകയും ചെയ്യും. അടുത്തതായി പൂരം നക്ഷത്രക്കാർ.
പൂരം നക്ഷത്രക്കാർക്ക് ശുക്രൻ ധനഭാവമായ രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നു. അതും നീചക്ഷേത്രത്തിൽ. ബിസിനസ് പരമായി എന്ത് ചെയ്താലും പരിപൂർണ വിജയമാകും. ബിസിനസ്സിൽ നിന്നും നല്ല ധനലാഭം ഉണ്ടാകും. തുണി, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവ വിൽക്കുന്നവർ, രത്നവ്യാപാരികൾ, കലാകാരന്മാർ എന്നിവർക്കിത് സമ്പത്തിന്റെ കാലമാണ്. സകല മേഖലകളിലും വിജയം പ്രതീക്ഷിക്കാം. പൂരം നക്ഷത്രക്കാർക്ക് കർമ്മഭാവത്തിന്റെ അധിപൻ കൂടിയാണ് ശുക്രൻ. അതിനാൽ കർമ്മസംബന്ധമായി ഒരുപാട് അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ജോലിയിൽ തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്കുള്ള സ്ഥലമാറ്റവും ഇനി സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ തനിക്കിഷ്ടപ്പെട്ട സർക്കാർ ജോലി ലഭിക്കുന്നതിനുമെല്ലാം ശുക്രന്റെ രാശിമാറ്റ ശേഷം ഇടയാകുന്നതാണ്. മഹാദേവന്റെ അനുഗ്രഹം വേണ്ടുവോളം കിട്ടും. ഇവരുടെ സകല ശത്രുക്കളും ശത്രുദോഷങ്ങളും നിഷ്പ്രഭമാകും. ഈ സമയം ഇവരുടെ വരുമാനം വർദ്ധിക്കുകയും സാമ്പത്തികമായി വളരെയധികം ഉന്നതിയിൽ എത്തുകയും ചെയ്യുന്ന സമയമാണ്. അടുത്തതായി ചിത്തിര നക്ഷത്രക്കാർ. ചിത്തിര നക്ഷത്രക്കാർക്ക് 12 എന്ന നഷ്ടസ്ഥാനത്ത് കേതുയോഗം ചെയ്തു നിന്ന ശുക്രൻ രാശി മാറി ഒന്നാം ഭാവത്തിൽ നീചക്ഷേത്രത്തിലെത്തുന്നു. നിങ്ങളുടെ ഒന്നാം ഭാവം എന്നാൽ ആത്മസ്ഥാനം, രൂപം, വർണം, സുഖദുഃഖങ്ങൾ, സാഹസം, ശരീരത്തിന്റെ ഗുണദോഷങ്ങൾ, കീർത്തി, വ്യവഹാരാദികൾ, വിജയം തുടങ്ങിയവയാണ്. അതിനാൽ ഒന്നാം ഭാവത്തിലെ ശുക്രസ്ഥിതി മറ്റുള്ളവരിൽ നിങ്ങളെ ആകൃഷ്ടരാക്കും. സമൂഹത്തിൽ നിന്ന് അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാർ ഉദ്യോഗം നിങ്ങളെ തേടിയെത്തിയേക്കാം. സാമ്പത്തിക സ്ഥിതിയിൽ അപ്രതീക്ഷിത ഉയർച്ചയുണ്ടാകാനും ഇടയുണ്ട്. ദാമ്പത്യബന്ധം സുഖകരമാകും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ഇവിടെ പറഞ്ഞ ഫലങ്ങൾ നിങ്ങളുടെ ഗ്രഹനില കൂടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിലവിൽ നിങ്ങൾക്ക് ഈ ഭാഗ്യമില്ല എന്ന് കരുതി വിഷമിച്ചിരിക്കാതെ ചെയ്യുന്ന ജോലിയിൽ അർപ്പണ മനോഭാവത്തോടുകൂടി ഇഷ്ടമൂർത്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്ത് മുന്നോട്ട് പോകുക. ജോലി ഇല്ലാത്തവരാണെങ്കിൽ പുതിയൊരു ജോലി കണ്ടെത്തുന്നതിനോ സ്വന്തമായി ചെറിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനോ മറ്റു ചെറിയ വരുമാനങ്ങൾ കൂടി സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അപ്രകാരം ചെയ്താൽ സ്ഥിതി അനുകൂലമായി വരികയും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി അവ വിജയിപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.